മലയാളി പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കാര്യങ്ങളെടുത്ത് നോക്കിയാൽ കൂടുതലും നോക്കുന്നത് കൃഷ്ണകുമാറിൻ്റെ വീട്ടിലെ രണ്ടാമത്തെ പുത്രിയായ ദിയയുടെ വാർത്തകൾ തന്നെയാണ്. ഈ കുടുംബത്തിലെ ആദ്യ ഒരു കുഞ്ഞതിഥിയുടെ വരവിനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇപ്പോൾ ആറാം മാസം കഴിഞ്ഞ് ഏഴാം മാസത്തിലേക്ക് കടക്കുന്ന ദിയയുടെ പൂർണ്ണ ഗർഭിണി വയറ് കണ്ട് തന്നെ ആശ്ചര്യമാണ് പ്രേക്ഷകർക്ക്. എന്നാൽ ഇപ്പോൾ ബേബി മൂൺ ആഘോഷിക്കാൻ മാൽദ്വീപ്സിലെത്തിയിരിക്കുകയാണ് diya krishna. ആ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുകയാണ് എല്ലാവരും. പഴയതുപോലെ ദിയയ്ക്ക് എല്ലാ വസ്ത്രങ്ങളും ഇടാൻ സാധിക്കുന്നില്ല. അമ്മയായതുകൊണ്ട് തന്നെ അല്പം ശരീരമൊക്കെ വച്ചതുകൊണ്ട് കുറച്ചൊക്കെ തന്നെയും ലിമിറ്റേഷൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതനുസരിച്ച് തന്നെയാണ് diya വസ്ത്രധാരണം നടത്തിയിരിക്കുന്നത്. എന്നാൽ വയറിലൊക്കെ തന്നെയും ബുദ്ധിമുട്ടുള്ള സമയത്ത് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാമോ എന്നാണ് ചോദിക്കുന്നത്. അത് കുഞ്ഞിനെ ബാധിക്കില്ലേ എന്നാണ് നിരവധി പേർ പറയുന്നത്. എന്നാൽ അതൊന്നും ബാധിക്കില്ല എന്നും കടൽ വെള്ളം കൊള്ളിക്കുന്നതും കുട്ടികളെ അങ്ങനെ നനയിപ്പിക്കുന്നതുമൊക്കെ നല്ലതാണെന്നുമൊക്കെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇപ്പോൾ ദിയയുടെ വാർത്തകൾ കാണുകയും അതുപോലെ ബേബി മൂൺ എന്താണെന്ന് പഠിക്കുകയും ചെയ്യുന്നു. ബേബി മൂൺ എന്നാൽ ഒഫീഷ്യലായിട്ടുള്ള സെക്കൻഡ് ഹണിമൂൺ ആണെന്നും ബേബി വരുന്നതിന് മുൻപ് തന്നെ ബേബിയെ വയറിൽ വെച്ചുകൊണ്ട് ഹണിമൂണിന് പോകുന്നതാണ് ബേബി മൂൺ എന്ന് പറയുന്നു. ബേബി ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷത്തേക്ക് അമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകും. അതുകൊണ്ട് തന്നെ കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപേ അമ്മയുമായി കറങ്ങുകയും അമ്മയ്ക്ക് ആർത്തുല്ലസിക്കാനുള്ള സമയം ലഭിക്കുകയും ചെയ്യുന്നതാണ് പല പല സ്ഥലങ്ങളിലേക്ക് പോകുന്നതുമാണ് ബേബി മൂൺ എന്നുദ്ദേശിക്കുന്നത്. അതിനിവർ തിരഞ്ഞെടുത്തത് മാൽദ്വീപ്സ് തന്നെയായിരുന്നു. നേരത്തെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ചാം മാസ ചടങ്ങിൻ്റെ സമയത്ത് തന്നെ diya ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ ബേബി മൂൺ മാൽദ്വീപ്സിലേക്കുണ്ടായിരിക്കുമെന്നും അവിടേക്കാണ് ഞങ്ങൾ പോകുന്നതെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ആവേശത്തിലായിരുന്നു. പ്രേക്ഷകർക്കതൊരു വലിയൊരു ആഘോഷ വാർത്തയായി തന്നെ മാറിയിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. മറ്റല്ലാതെ ആരും തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയുകയോ പറയുകയോ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും അതേസമയം പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് ദിയയുടെ വാർത്ത. ദിയയുടെ മാത്രമല്ല, ആ കുടുംബത്തിലെ എല്ലാവരുടെയും വാർത്ത. കൃഷ്ണകുമാർ അടക്കം ആ കുടുംബത്തിലെ അംഗസംഖ്യ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അവിടെ യൂട്യൂബ് ചാനലുണ്ട്. ദിയയും കൂടി ആ വീട്ടിലായതുകൊണ്ട് തന്നെ ആ വീട്ടിൽ ശരിക്കും ആറ് യൂട്യൂബ് ചാനലുണ്ട്. കൃഷ്ണകുമാറിനും സിന്ധു കൃഷ്ണകുമാറിനും ഓരോന്ന് വെച്ച്. മൂത്ത ആൾക്ക് അഹാനയാണ് ആദ്യം തുടങ്ങി വെച്ചത്. അഹാനയ്ക്കൊരെണ്ണം, രണ്ടാമത് ദിയയ്ക്കൊരെണ്ണം, മൂന്നാമത് ഇഷാനിക്കൊരെണ്ണം, നാലാമത് ഹൻസികയ്ക്കും. വളരെ ചെറുതിലെ തന്നെ ഇവരെല്ലാവരും വ്ളോഗിലൂടെയും വീഡിയോയിലൂടെയും പരിചിതമായിട്ടുള്ളവരാണ്. നടൻ കൃഷ്ണകുമാറിൻ്റെ മക്കളെന്ന് തന്നെയാണ് ഇവരെക്കുറിച്ച് പൊതുവെ എല്ലാവരും അറിയാറുള്ളത്. ഈ നാല് മക്കളിൽ സിനിമയിലേക്ക് എത്താത്തത് diya മാത്രമാണ്. എന്നാൽ ആദ്യമേ വിവാഹമൊക്കെ കഴിച്ച് കുടുംബമായി ജീവിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്ന വ്യക്തിയും diya തന്നെയാണ്. വിവാഹം കഴിക്കണമെന്ന് എപ്പോഴും ആഗ്രഹിച്ചിരുന്നുവെന്നും അത് തന്നോടും അച്ഛനോടുമൊക്കെ എപ്പോഴും പറയാറുണ്ടെന്നും diya പറഞ്ഞിരുന്നു.
അതുകൊണ്ട് തന്നെ ഞാൻ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ആർക്കും ആശ്ചര്യമില്ലായിരുന്നു. പിന്നാലെയാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് കൂടി മനസ്സിലായതെന്നാണ് diya തന്നെ തൻ്റെ ബേബി മൂൺ സമയത്തും അല്ലാതെയുമൊക്കെ വ്യക്തമാക്കുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.